യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. അതായത് നമ്മളൊക്കെ ഒത്തിരി പ്രാർത്ഥിച്ചു, കർത്താവ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം തന്നില്ല, ഉപവാസമെടുത്തു, നൊവേന ചൊല്ലി, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു, എന്നിട്ടാണെങ്കിലും നമ്മുടെ പ്രാർത്ഥനയ്ക്കൊന്നും ഉത്തരം കിട്ടുന്നില്ല. ഇതൊക്കെ ഓർത്ത് മനസ്സിലൊത്തിരി സങ്കടമുണ്ടല്ലേ? ഇല്ലേ? ഉണ്ട്. നമ്മൾ എന്ത് നമ്മൾ വിചാരിക്കും, എന്തുകൊണ്ടാണ് ദൈവം എനിക്ക് ഉത്തരം തരാത്തത്? അതിന് ഒരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. കർത്താവ് തക്ക സമയത്ത് നമുക്ക് മറുപടി നൽകും. കൃത്യസമയത്ത് കർത്താവ് നമുക്ക് ഉത്തരം നൽകുന്നവനാണ്. ഒരിക്കലും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാതിരിക്കത്തില്ല. പ്രാർത്ഥനയ്ക്ക് കർത്താവ് മറുപടി നൽകും, ഉറപ്പാണ്, അതിനകത്തൊരു തർക്കവുമില്ല. പക്ഷെ പ്രാർത്ഥനയ്ക്ക് മറുപടി താമസിക്കുന്നുവെങ്കിൽ അത് നിന്റെ വലിയ അനുഗ്രഹത്തിനും നിന്റെ ജീവിതത്തിൽ എല്ലാ നന്മകളും കർത്താവ് എത്തിക്കുന്നതിന് വേണ്ടിയാണ് നിന്റെ പ്രാർത്ഥന പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാനായിട്ട് താമസിക്കുന്നത്. ഹല്ലേലൂയ. ഇനി പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു, തക്ക സമയത്ത് നമ്മൾ കാര്യത്തിൽ കർത്താവ് ഇടപെടും. കർത്താവിന്റെ തക്ക സമയത്ത് ഇടപെടും. നമ്മൾ അതേക്കുറിച്ചാണ് കേൾക്കുന്നത്. തക്ക സമയത്ത് കർത്താവ് ഇടപെടും. നമ്മൾ വായിക്കുന്നുണ്ട് പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തില് അഞ്ചാം അധ്യായം, ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായത്തിന്റെ ആറ് ഏഴ് വചനങ്ങള്. ദൈവത്തിന്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. ഉണ്ടോ? ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴെ, അവിടെ പറയുക ദൈവത്തിന്റെ ശക്തമായ കരം, മൈറ്റി ഹാൻഡ് ഓഫ് ഗോഡ്, ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴെ എങ്ങനായിരിക്കണം? എങ്ങനായിരിക്കണം? ആ അത് താഴ്മയോടെ നിങ്ങളായിരിക്കണം. കർത്താവിന്റെ കരത്തിന് കീഴെ താഴ്മയോടെ നിൽക്കണം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ദൈവം തക്ക സമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഇടപെടണമെങ്കിൽ അടുത്ത വചനം പറയുന്നു, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും, നിങ്ങളുടെ ഉത്കണ്ഠകളെ അവിടുത്തെ ഏൽപ്പിക്കും, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. താഴ്മയോടെ കർത്താവിന്റെ കരത്തിന്റെ കീഴെ നിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ അഹങ്കാരത്തിന്റെ മേഖലകളും നമ്മൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം. അഹങ്കാരം അഹങ്കാരം ഹൃദയത്തിൽ മാറ്റണം. പണമുണ്ട്, ആരോഗ്യമുണ്ട്, കഴിവുണ്ട്, ബുദ്ധിയുണ്ട്, പലതുമുണ്ട്. അങ്ങനെയുള്ള ഒരു അഹങ്കാരം നമ്മുടെയൊക്കെ ഉള്ളിലുണ്ട്. അഹങ്കാരം ആദ്യമേ ഹൃദയത്തിൽ നിന്ന് മാറ്റി കർത്താവിന്റെ കരത്തിന്റെ കീഴെ താഴ്മയോടെ ആയിരിക്കുക. താഴ്മയോടെ, കർത്താവെ നിന്റെ ഇഷ്ടം, നിന്റെ ഇഷ്ടം നടക്കട്ടെ, നിന്റെ ഹിതം നടക്കട്ടെ. ആ ഒരു താഴ്മയോടെ കർത്താവിന്റെ ഹിതത്തിൽ നമ്മൾ നിന്നു കഴിഞ്ഞാൽ, കർത്താവിന്റെ കരത്തിന്റെ കീഴെ നിന്നാൽ ഉറപ്പാണ് തക്ക സമയത്ത് കർത്താവ് ഉയർത്തും. ഹല്ലേലൂയ. കർത്താവ് ഒരു വ്യക്തിയെ ഉയർത്തണമെങ്കിൽ ആ വ്യക്തി താഴ്മയുള്ള വ്യക്തിയായിരിക്കണം, എളിമയുള്ള വ്യക്തിയായിരിക്കണം. എളിമയുള്ളവരെയാണ് കർത്താവ് തക്ക സമയത്ത് ഉയർത്തുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ തക്ക സമയത്ത് കർത്താവ് ഇടപെടും. അത് കർത്താവിന്റെ സമയം, അത് കൃത്യ സമയമാണ്. നമ്മുടെ ജീവിതത്തിന് ഏറ്റവും അനുഗ്രഹിക്കപ്പെടുന്ന സമയത്ത് തന്നെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. ഹല്ലേലൂയ. കർത്താവിന്റെ സമയത്തിനു വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പ്, കർത്താവ് ഇടപെടുന്ന വിശ്വാസത്തോടെയുള്ള ഒരു കാത്തിരിപ്പ് നമ്മുടെ ജീവിതത്തിൽ വളരെ ആവശ്യമാണ്. കർത്താവ് ഇടപെടും. താഴ്മയോടെ എളിമയോടെ അങ്ങോട്ട് കാത്തിരിക്കുക. കർത്താവ് ഇടപെടാനായിട്ട് പോവുക. ഇടപെടുന്ന സമയം കർത്താവിന്റെ സമയം. വിശുദ്ധ ബൈബിളില് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം, ഇരുപത്തിരണ്ടാം അധ്യായത്തില് നാം വായിക്കുന്നത് അബ്രാഹാം തന്റെ മകനായ ഇസഹാക്കിനെ ദഹന ബലിക്കായിട്ട് കൊണ്ടുപോകുന്ന ആ സംഭവമാണ്. നീ സ്നേഹിക്കുന്ന നിന്റെ ഏക മകനായ ഇസഹാക്കിനെയും കൂട്ടിക്കൊണ്ട് മോറിയ ദേശത്തേക്ക് പോവുക. അവിടെ ഞാൻ കാണിച്ചിരുന്ന മലമുകളിൽ നീ അവനെ എനിക്ക് ഒരു ദഹന ബലിയായി അർപ്പിക്കണം. മകനെ ഒരു ദഹന ബലിയായി അർപ്പിക്കണമെന്ന് ദൈവമായ യഹോവ അബ്രാഹത്തോട് പറയുക. നീ സ്നേഹിക്കുന്ന നിന്റെ പ്രിയപ്പെട്ട മകൻ, നിന്റെ പൊന്നോമന മകനെ എനിക്ക് ദഹന ബലിയായിട്ട് തരണം. ഈ വാക്ക് അബ്രാഹത്തിന്റെ ഹൃദയത്തെ വേദനിപ്പിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഉറപ്പായിട്ടും അല്ലേ? അബ്രാഹത്തിന്റെ ഹൃദയത്തില് സങ്കടമുണ്ടായിട്ട് മകനെ ദഹനബലിയായിട്ട് കൊടുക്കാനാ പറഞ്ഞിരിക്കുന്നത് ദൈവത്തിന് വേണ്ടി. അപ്പോൾ അബ്രാഹത്തിന്റെ ഹൃദയത്തില് വേദനയുണ്ട്, മുറിവേറ്റിട്ടുണ്ട്, സങ്കടമുണ്ട്. എങ്കിലും അബ്രാഹം വലിയ വിശ്വാസത്തോടെ ഒരു ദിവസം രാവിലെ വിറകൊക്കെ കീറി മകനെ കൊടുത്ത് ചോപ്പിച്ച് മോറിയ മലയിലേക്ക് അവര് യാത്ര ആവുകയാണ് മകനെയുമായിട്ട്. അവിടെ അബ്രാഹത്തിന്റെ ഭാര്യ സാറായെ കാണുന്നില്ല. സാറായോട് യാത്ര പറയുന്നതായിട്ട് അവിടെ പറയുന്നില്ല. അബ്രാഹം മകനെ കൂട്ടി മോറിയ ദേശത്തേക്ക് പോവുകയാണ്, മോറിയ മലയിലേക്ക് പോവുകയാണ്. എന്തിനു വേണ്ടിയാ പോകുന്നത്? മകനെ ബലി അർപ്പിക്കാനായിട്ട് പോകുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. മകൻ ഇസഹാക്കിനെയും കൂട്ടി ബലിക്ക് വേണ്ട വിറകും കീറിയെടുത്ത് ദൈവം പറഞ്ഞ സ്ഥലത്തേക്ക് പുറപ്പെട്ടു. മൂന്നാം ദിവസം അവൻ തലയുയർത്തി നോക്കിയപ്പോൾ അകലെ ആ സ്ഥലം കണ്ടു. അവൻ വേലക്കാരോട് പറഞ്ഞു, കഴുതയുമായി നിങ്ങൾ ഇവിടെ നിൽക്കുക, ഞാനും മകനും അവിടെ പോയി ആരാധിച്ച് തിരിച്ചു വരാം.
അബ്രാഹാം തന്റെ വേലക്കാരോട് പറയുകയാണ്, ഞാനും മകനും ദൈവത്തെ ആരാധിച്ചിട്ട് തിരിച്ചു വരാം. അപ്പോൾ അബ്രാഹത്തിന്റെ ഉള്ളിൽ വിശ്വാസത്തിന്റെ മറ്റൊരു തലമുണ്ട്. അതായത് എന്റെ മകനെ ഞാൻ ദഹനബലിയായിട്ട് കൊടുക്കുക, പക്ഷെ ദഹനബലിയായിട്ട് കൊടുക്കുന്ന എന്റെ മകനെ എനിക്ക് തിരിച്ചു തരാനായിട്ട് എൻ്റെ ദൈവത്തിന് കഴിയും എന്നുള്ള വലിയ ഒരു വിശ്വാസം അബ്രാഹത്തിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. അതാണ് പറയുന്നത്, ഞാനും എൻ്റെ മകനും ദൈവത്തെ ആരാധിച്ചിട്ട് തിരിച്ചു വരാം. വേലക്കാട് പറയുക, ഇവിടെ നിൽക്കാൻ പറയുക. ഹല്ലേലൂയ. അവിടെ അബ്രാഹത്തിന്റെ ആ വിശ്വാസം, അബ്രാഹത്തിന്റെ ആഴമായ ആ വിശ്വാസത്തിന്റെ ആ ഒരു വില അബ്രാഹം കൊടുക്കുന്നത് നമ്മൾ തുടർന്ന് കാണുകയാണ്. അവർ മോറിയാ ദേശത്തെത്തി, മോറിയാ മലയിൽ എത്തി. ദൈവം പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അബ്രഹാം അവിടെ ഒരു ബലിപീഠം പണിതു. വിറക് അടുക്കി വെച്ചിട്ട് ഇസഹാക്കിനെ ബന്ധിച്ച് വിറകിന് മീതെ കിടത്തി. ഇസഹാക്കിനെ ബന്ധിച്ചു, സ്വന്തം മകനെ ബന്ധിച്ച് വിറകിന്റെ മീതെ കിടത്തി. ആദ്യമേ ബലിപീഠമുണ്ടാക്കി വിറകൊക്കെ അടുക്കി വെച്ചു. എന്നിട്ട് മകന്റെ കൈയും കാലും ഒക്കെ കൂച്ചിക്കെട്ടി. എന്നിട്ട് അവിടെ ബലിപീഠത്തിൽ പിടിച്ചു കിടത്തുകയാണ്. ഹല്ലേലൂയ. ഇടയ്ക്ക് ഈ മകൻ ചോദിക്കുന്നുണ്ട്, അപ്പാ വിറകും കത്തിയും നമ്മുടെ കയ്യിലുണ്ട്, പക്ഷേ ബലി അർപ്പിക്കാനുള്ള ബലിമൃഗം എവിടെ? ബലിമൃഗം എവിടെ? ബലിയർപ്പിക്കാനുള്ള ആ ബലിമൃഗം എവിടെ? അതൊരു ചോദ്യമായിരുന്നു. അതിന് അബ്രാഹം കൊടുത്ത മറുപടി എന്താ? ദൈവം തരും, ദൈവം തരും, ബലിമൃഗത്തെ ദൈവം തരും. ഹല്ലേലൂയ. തീ വിറകുമുണ്ടല്ലോ, എന്നാ ദഹനബലിക്കുള്ള കുഞ്ഞാട് എവിടെ? അവൻ മറുപടി പറഞ്ഞു, ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തന്നെ തരും. അവരൊന്നിച്ചു മുമ്പോട്ട് നടന്നു. ദൈവം തന്നെ തരും. ബലിക്കുള്ള കുഞ്ഞാടെവിടെ? അപ്പാ കത്തിയുണ്ട്, വിറകുണ്ട്, ബലിക്കുള്ള കുഞ്ഞാടെവിടെ? ദൈവം തന്നെ തരും. അബ്രഹാം പറയുന്നത് എന്താ? ദൈവം തന്നെ തരും, അല്ലേ? അല്ലേ? ദൈവം തന്നെ തരും, ദൈവം തന്നെ തരും. കർത്താവേ, എന്റെ മകൾക്ക് എത്ര വർഷമായി കല്യാണം ആലോചിക്കുന്നു, നല്ലൊരു ചെറുക്കനെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഉത്തരം പറഞ്ഞേ, ദൈവം തരും. കർത്താവേ, എത്ര കാലമായി വിദേശത്തൊന്ന് പോകാനായിട്ട് ശ്രമിക്കുന്നു, കർത്താവേ ഒരു വിസ തന്ന് സഹായിക്കണം. ആര് തരും? ഹല്ലേലൂയ. കർത്താവേ, വിവാഹം കഴിഞ്ഞിട്ട് പത്ത് വർഷമായി, ഇതുവരെ ഒരു കുഞ്ഞിനെ കിട്ടിയില്ല, ഞാൻ എന്ത് ചെയ്യും?
ഒച്ചത്തിൽ പറ. ദൈവം തരും. ഉറപ്പല്ലേ? ആണോ? അതെ, ദൈവം തരും. നമുക്കെല്ലാറ്റിനും ഉത്തരവതാണ്, ദൈവം തരും. ഉറപ്പാണ്. ദൈവത്തിന്റെ മക്കൾക്ക് വേണ്ടത് ദൈവം തരും. കർത്താവേ, കടബാധ്യത കൊണ്ട് തകർന്നു തീർന്നു, അരി മേടിക്കാൻ പോലും പൈസ ഇല്ല. കർത്താവേ, എന്റെ കണ്ണുനീര് നീ കാണുന്നില്ലേ? എന്റെ വേദന നീ കാണുന്നില്ലേ? ലോൺ അടയ്ക്കാനൊരു വഴിയില്ല, ജപ്തി നടപടി, പ്രതിസന്ധികള്. കർത്താവേ, നീ ഇത് കാണുന്നില്ലേ? എന്തെങ്കിലും ഒരു വഴി തുറന്ന് കുറച്ച് പണം തന്ന് കർത്താവെ സഹായിക്കണം. ആര് തരും? ഒച്ചത്തിൽ പറ, ഒന്നുകൂടെ പറഞ്ഞേ. ദൈവം തരും, ദൈവം തരും, ദൈവം തരും. കൈ ഉയർത്തി പിടിച്ചു പറഞ്ഞു, ഒരു അഞ്ചു തവണ വിളിച്ചു പറഞ്ഞേ, ദൈവം തരും, ദൈവം തരും, ദൈവം തരും, ദൈവം തരും, ദൈവം തരും.
ദൈവം തരും, ദൈവം തരും, ദൈവം തരും, ദൈവം തരും, ദൈവം തരും.
അപ്പാ, അപ്പാ, വിറകുണ്ട്, കത്തിയുണ്ട്, ദഹനബലിക്കുള്ള കുഞ്ഞാടെവിടെ? അബ്രഹാം മോനോട് പറഞ്ഞു, മോനെ, ദൈവം തന്നെ തരും, ഉറപ്പാ, ദൈവം തന്നെ തരും കുഞ്ഞാടിന്. ഹല്ലേലൂയ. ബലിപീഠമുണ്ടാക്കി സ്വന്തം മകനെ സ്വന്തം മകനെ പിടിച്ച് കൈയും കാലും ഒക്കെ കെട്ടി ആ ബലിപീഠത്തെ കിടത്തി, വിറകിന്റെ മേൽ കിടത്തി. എന്നിട്ടോ എന്നിട്ട് കത്തി ഊരിയും കിടത്തു. ഓ, എന്തായിരിക്കും കത്തി? അപ്പന്റെ കൈ കത്തിയിരിക്കുക, മകനെ കിടത്തിയിരിക്കുന്നത്. പാവം അപ്പന്റെ ആ മനസ്സല്ലേ, ആ അബ്രാഹത്തിന്റെ മനസ്സൊന്ന് കണ്ടേ. അപ്പന്റെ ഒരു വേദന, അപ്പനനുഭവിച്ച ആ സങ്കടം. അപ്പന് കത്തിയെടുത്തു, എന്നിട്ട് നീ ആ കുത്താൻ പോവാ മോനെ, കൊല്ലാനായിട്ട് തുടങ്ങുക. കത്തിയെടുത്തു. അപ്പോഴാണ് തക്ക സമയം, പെർഫെക്റ്റ് ടൈം ഓഫ് ഗോഡ്, ദൈവത്തിന്റെ കറക്റ്റ് ടൈം. കുത്താനായിട്ട് ഓങ്ങി. അരുത്, അരുത്, സ്റ്റോപ്പ്, കുഞ്ഞിന്റെ മേൽ കൈവയ്ക്കരുത്. തക്ക സമയം, ഷാർപ്പ് ടൈമാ. അതായത് കത്തിയും മകന്റെ നെഞ്ചുമായിട്ട് അല്പസമയം ഇടയുള്ളൂ, അല്ലേ? സെക്കൻഡുകൾ, സെക്കൻഡുകൾ ആണോ? കണ്ണടച്ചിട്ട് പുറയോട്ട് കൈ എടുത്തിട്ട് ഒന്ന് കുത്തിയാ മതി. മകനെയല്ലേ കുത്താൻ വന്ന്, കണ്ണ് തുറന്നു പിടിച്ച് കുത്താൻ ഒക്കുവോ? പറ്റുവോ? ഇല്ല. ജീവന്റെ ഭാഗമായി കിടക്കുന്ന ആ കത്തി കണ്ടിട്ട് ഇങ്ങനെ കൈ ഉയർത്തി പിടിച്ചിട്ട് കണ്ണടച്ചിട്ട് കുത്താനായിട്ട് തുടങ്ങുമ്പോഴാണ് അരുത്. തക്ക സമയം, തക്ക സമയം, തക്ക സമയത്ത് ദൈവത്തിന്റെ ഇടപെടലുണ്ടായി. നിന്റെ ജീവിതത്തില് ഏത് പ്രതിസന്ധിയുമായിക്കൊള്ളട്ടെ, ഇവിടെ ഇസഹാക്ക് എന്ന തന്റെ പൊന്നോമനകൻ മകൻ ആ കത്തി, ആ സെക്കൻഡുകൾ, മകനെ കുത്താൻ സെക്കൻഡുകളേ ഉള്ളൂ. ആ സമയത്ത് ആ ദൈവം ഇടപെടുന്നു. നിന്റെ ജീവിതത്തില് തക്ക സമയത്ത് കർത്താവ് ഇടപെട്ടിരിക്കും. ഇവിടെ ഇരിക്കുന്ന ഒറ്റ ഒരാളെ പോലും കർത്താവ് അവഗണിക്കത്തില്ല, ഉപേക്ഷിക്കത്തില്ല. തക്ക സമയത്ത് കർത്താവ് ഇടപെടും, തക്ക സമയത്ത് ഇടപെടും. കർത്താവിന്റെ ശക്തമായ കരത്തിന്റെ കീഴെ താഴ്മയോടെ നിൽക്കുക. തക്ക സമയത്ത് അവൻ നിന്നെ ഉയർത്തും. കുട്ടിയുടെ മേൽ കൈവയ്ക്കരുത്, അവനെ ഒന്നും ചെയ്യരുത്. നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് എനിക്കിപ്പോൾ ഉറപ്പായി. കാരണം നിന്റെ ഏകപുത്രനെ എനിക്ക് തരാൻ നീ മടി കാണിച്ചില്ല. അബ്രാഹാം തലപൊക്കി നോക്കിയപ്പോൾ തന്റെ പിന്നിൽ മുൾച്ചെടികളിൽ കൊമ്പുടക്കി കിടക്കുന്ന ഒരു മുട്ടാടിനെ കണ്ടു. അവൻ അതിനെ മകന് പകരം ദഹനബലിയായി അർപ്പിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മകന് പകരം ദഹനബലിയായിട്ട് മുട്ടാടിനെ അർപ്പിച്ചു. അവള് ഈ മകന് പകരമായിട്ട് ഒരു മുട്ടാടിനെ മുള്ളുകൾക്കിടയിൽ ഉടക്കിക്കിടക്കുക. അത് അബ്രാഹാമിന്റെ കണ്ണുകൾ കൊണ്ട് കാണുകയാണ്. ആ കുഞ്ഞാടിനെ, ആ മുട്ടാടിനെ ബലിയർപ്പിക്കുന്നു. ഹല്ലേലൂയ. ദൈവം തരും എന്ന് പറഞ്ഞാൽ ദൈവം തരും, ഉറപ്പാണ്. നിനക്ക് വേണ്ടത് സമർത്ഥമായിട്ട് നൽകുന്ന ഒരു ദൈവമുണ്ട്. അളന്നല്ല, അളന്നല്ല അവൻ തരുന്നത്, അമർത്തി കുലുക്കിയ നിറച്ചളന്ന അവൻ തരുന്നത്. ആര് തരാത്തവണ്ണം അനുഗ്രഹങ്ങളും നന്മകളും സമൃദ്ധിയും ജീവനും എല്ലാം നിന്റെ ജീവിതത്തിലേക്ക് കർത്താവ് പകരാനായിട്ട് പോയ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സമർത്ഥമായിട്ട് എല്ലാ അനുഗ്രഹങ്ങളും തന്നെ ഇവിടെ നിന്ന് കർത്താവ് വിടത്തുള്ളൂ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ബലിയർപ്പിച്ചു. അബ്രാഹാം ആ സ്ഥലത്തിന് യാഹ്വേ ഇരേ എന്ന് പേരിട്ടു. കർത്താവ് പ്രദാനം ചെയ്യും. യാഹ്വേ ഇരേ എന്ന് പറഞ്ഞാൽ കർത്താവ് പ്രദാനം ചെയ്യും, കർത്താവ് തരും. യാഹ്വേ ഇരേ, കർത്താവ് നിനക്ക് വേണ്ടത് പ്രദാനം ചെയ്യും. നിനക്ക് വേണ്ടത് കർത്താവ് തരും, നിനക്ക് വേണ്ടത് കർത്താവ് തരും. കർത്താവ് തരും, ആരോഗ്യം തരും, കർത്താവ് തരും, ആരോഗ്യം തരും, സമ്പത്ത് തരും, ജോലി തരും, അല്ലേ? കർത്താവിനെ തരുന്ന മക്കളെ തരും, തരികല്ലേ? വീട് തരും, വാഹനം തരും. എല്ലാം ആരാ തരുന്നത്? കർത്താവിന്റെ കരത്തിന്റെ കീഴെ താഴ്മയോടെ ഒന്ന് നിന്നാ മതി, നീ എളിമയോടെ അവിടെ നിന്നാ മതി. നിനക്ക് വേണ്ടതെല്ലാം കർത്താവ് തരും, കർത്താവ് തരും, കർത്താവ് തരും. യാഹ്വേ ഇരേ, കർത്താവ് നിനക്ക് പ്രദാനം ചെയ്യും, കർത്താവ് എല്ലാം തരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
കർത്താവിന്റെ ദൂതൻ ആകാശത്തുനിന്ന് വീണ്ടും അബ്രാഹത്തെ വിളിച്ചു പറഞ്ഞു, കർത്താവ് വിളിച്ചിരുന്നു, നീ നിന്റെ ഏകപുത്രനെ പോലും എനിക്ക് തരാൻ മടിക്കായ്കകൊണ്ട് ഞാൻ ശപഥം ചെയ്യുന്നു, ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. നിന്റെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തെ മണൽത്തിരി പോലെയും ഞാൻ വർദ്ധിപ്പിക്കും. ശത്രുവിന്റെ നഗര കവാടങ്ങൾ അവർ പിടിച്ചെടുക്കും. നീ എൻ്റെ വാക്ക് അനുസരിച്ചുകൊണ്ട് നിന്റെ സന്തതിയിലൂടെ ലോകത്തിലെ സകല ജനതകളും അനുഗ്രഹിക്കപ്പെടും. നിന്റെ മകനെ പോലും ദഹനബലിയായിട്ട് തരുവാനായിട്ട് നീ മടി കാണിച്ചില്ല. അതുകൊണ്ട് നീ നിന്റെ മകനെ പോലും എനിക്ക് തരാനായിട്ട് മടി കാണിച്ചില്ല. അതുകൊണ്ട് നിന്നിലൂടെ ലോക ജനത മുഴുവൻ അനുഗ്രഹിക്കപ്പെടും. ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ, ഭൂമിയിലെ മണൽത്തരി പോലെ, ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ, ഭൂമിയിലെ മണൽത്തരി പോലെ സന്തതികളെ തരും. എല്ലാ അനുഗ്രഹങ്ങളും തരുമെന്ന് കർത്താവ് നമുക്ക് അബ്രാഹാമിലൂടെ വാഗ്ദത്തം തന്നിരിക്കാം. ഹല്ലേലൂയ. അബ്രാഹാമിനെ അനുഗ്രഹിച്ച ഉയർത്തിയ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച ഉയർത്തും. ഹല്ലേലൂയ. ഉറപ്പാണ്. അബ്രാഹത്തിലൂടെ ചൊരിയപ്പെട്ട സകല അനുഗ്രഹങ്ങളും നന്മകളും അബ്രാഹത്തിന്റെ സന്തതി പരമ്പര തന്നെ നമ്മള് നമ്മൾ പുതിയ ഇസ്രായേല നമുക്ക് കർത്താവ് തരും. അബ്രാഹത്തിന് കൊടുത്ത വാഗ്ദത്തത്തിന് മുഴുവൻ വിശ്വാസം വഴി നമ്മൾ അവകാശികളാണ്. ആണോ? ആണോ? അതെ. അതുകൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളും കർത്താവ് നമുക്ക് സമർത്ഥമായിട്ട് നൽകും. തക്ക സമയത്ത് കർത്താവ് ഇടപെടും. കർത്താവ് ഇടപെടും. യാഹ്വേ ഇതേ കർത്താവ് നിങ്ങൾക്ക് വേണ്ടത് തക്ക സമയത്ത് പ്രദാനം ചെയ്യും. തക്ക സമയത്ത് പ്രദാനം. ഇപ്പൊ കർത്താവിൻ്റെ അടുക്കൽ താഴ്മയോടെ നമ്മളായിരിക്കുക. കർത്താവ് നമ്മളെ ഒരിക്കലും കൈവിടത്തില്ല. ഹല്ലേലൂയ. നമ്മൾ വായിക്കുന്നുണ്ട് പുതിയ നിയമത്തില് യോഹന്നാന്റെ സുവിശേഷത്തിലെ അഞ്ചാം അധ്യായത്തില് ബത്സയിദ കുളക്കരയില് ഒരു രോഗിയായ മനുഷ്യന് കിടക്കുന്നുണ്ട്. രോഗിയായിട്ട് കിടക്കുക. എത്ര വർഷമായി? എത്ര? ആ മുപ്പത്തിയെട്ട് വർഷമായി. മുപ്പത്തിയെട്ട് വർഷമായിട്ട് രോഗിയായിട്ട് കിടക്കുന്ന ഒരു മനുഷ്യൻ. ആ കുളത്തിലെ വെള്ളത്തിന് പ്രത്യേകതയുണ്ട്. കുളത്തിലെ വെള്ളം മാലാഖ വന്ന് ഇളക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യം ഇറങ്ങുന്ന ആള് മുങ്ങിയാൽ ആള് സൗഖ്യം പ്രാപിക്കും. ആ മുപ്പത്തിയെട്ട് വർഷമായിട്ട് കിടപ്പ് രോഗിയായ ഈ മനുഷ്യൻ, ഈ മനുഷ്യനെ ആ വെള്ളത്തിൽ നിന്നിറക്കി മുക്കാനായിട്ട് ഇന്ന് വരെ ആരുമില്ലായിരുന്നു. ആരെങ്കിലും ഉണ്ടായിരുന്നോ? ആരുമില്ലായിരുന്നു. സഹായിക്കാനായിട്ട് ഒറ്റ വ്യക്തി പോലില്ല. ബന്ധുക്കളില്ല, കൂട്ടുകാരില്ല, സ്നേഹിതരില്ല, ആരുമില്ല. ഒരു പ്രസ്ഥാനക്കാരും സഹായിക്കാനില്ലായിരുന്നു. അങ്ങനെ ഈ മനുഷ്യൻ മുപ്പത്തിയെട്ട് വർഷമായിട്ട് അവിടെ കിടക്കുമ്പോൾ അവിടെ യേശു വരികയാണ്.
മുപ്പത്തിയെട്ട് വർഷമായിട്ട് അവിടെ കിടന്ന ആ മനുഷ്യന്റെ അടുക്കലേക്ക് യേശു വന്നിട്ട് യേശു ചോദിക്കുന്നു, നീ സൗഖ്യം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുവോ? ആഗ്രഹമുണ്ട്, പക്ഷെ വെള്ളത്തിലോട്ടിറക്കാൻ എനിക്കാരുമില്ല. അത് ആ മകന്റെ ഹൃദയത്തിലെ ഒരു വേദനയാ. എനിക്കാരുമില്ലെന്നുള്ള സങ്കടം പറഞ്ഞു, എനിക്കാരുമില്ല ഈ വെള്ളത്തിലോട്ട് എന്നെ ഇറക്കാനായിട്ട്. യേശു പറഞ്ഞു, നിന്റെ കിടക്കയെടുത്ത് നടന്നോളാൻ പറഞ്ഞു. ഇതാണ് തക്ക സമയം. ആ മുപ്പത്തിയെട്ട് വർഷമായിട്ട് അവിടെ കിടന്ന വ്യക്തിയുടെ ജീവിതത്തിന്റെ ദൈവം ഇടപെടുന്ന പെർഫെക്റ്റ് ടൈം, ഷാർപ്പ് ടൈം, ആ കൃത്യ ടൈം ഇതായിരുന്നു. ദൈവം ഇടപെടാനുള്ള കൃത്യ സമയത്തിൽ ഇടപെട്ടു. മുപ്പത്തിയെട്ട് വർഷമായിട്ട് ആർക്കും വേണ്ടായിരുന്ന ആ മനുഷ്യൻ സൗഖ്യം പ്രാപിച്ച് എണീൽക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കിടക്കമെടുത്ത് നടക്കാനാ പറയുന്നത്, കിടക്കമെടുത്ത് നടക്കാനാ പറയുന്നത്. കിടക്കയെടുത്തു നടക്കുന്ന കാഴ്ച. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ കൃത്യ സമയത്ത് ദൈവം ഇടപെടും. ഈ മുപ്പത്തിയെട്ട് വർഷമായിട്ട് അവിടെ കിടക്കുന്ന ആ മനുഷ്യന്റെ ജീവിതത്തെ ദൈവത്തിന് തൊടാനുള്ള കൃത്യസമയം അതായിരുന്നു. തക്ക സമയം, കൃത്യസമയം. അത് ആ ദൈവത്തിന്റെ ടൈമില് ദൈവം അങ്ങോട്ട് തൊടുകയാണ്. ഹല്ലേലൂയ. അത് എപ്പോൾ വേണമെങ്കിലും ആകാം. ഈ ധ്യാന ദിവസങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും കർത്താവ് നിങ്ങളെ തൊടും. ചിലപ്പോൾ സ്തുതിപ്പിന്റെ സമയത്ത്, അല്ലെ ആരാധനയിൽ, അല്ലെ പ്രൈസ് ആൻഡ് വർഷിപ്പിൽ, അല്ലെ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെ കുർബാനയിൽ, ആരാധന, എപ്പോൾ വേണമെങ്കിലും നിങ്ങളെ യേശു തൊടും. അതെപ്പോഴാണ് ടൈമെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് താഴ്മയോടെ ഇവിടെ ഇരിക്കുക, പ്രാർത്ഥനയിലായിരിക്കുക. കർത്താവ് തൊടും, കർത്താവ് തൊടും. ഹല്ലേലൂയ. മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്, അല്ലേ? മക്കൾ ദൈവത്തിൻ്റെ ദാനമാണ്. സങ്കീർത്തനം നൂറ്റി പതിമൂന്ന് ഒൻപതിൽ പറയുന്നു, വന്ധ്യയ്ക്ക് ഞാൻ വസതി നൽകും, മക്കളെ നൽകി അനുഗ്രഹിക്കും. ഉൽപ്പത്തി ഒന്ന് ഇരുപത്തിയെട്ട്, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ, സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ. ദൈവത്തിൻ്റെ ആദ്യ അനുഗ്രഹമാണ്, മനുഷ്യനുള്ള അനുഗ്രഹമാണ് സന്താന പുഷ്ടി. യെശയ്യാ അറുപത്തിയാറ് ഒൻപത്, ജന്മം നൽകുന്ന ഞാൻ ഗർഭപാത്രം അടച്ചു കളയുമോ? ഇല്ല, ഒരിക്കലുമില്ല. ദൈവം ഗർഭപാത്രങ്ങളെ അനുഗ്രഹിക്കുന്നവനാ, വന്ധ്യത മാറ്റുന്നവനാ, കൗണ്ട് കുറവുള്ളവർക്ക് കൗണ്ട് നൽകുന്നവനാ. ജീവന്റെ സമൃദ്ധി ആ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. യൗവനത്തിൽ ജനിക്കുന്ന മക്കൾ യുദ്ധവീരൻ്റെ കയ്യിലെ അസ്ത്രങ്ങൾ പോലെയാണ്. ഹല്ലേലൂയ. അപ്പോൾ യൗവനത്തിൽ തന്നെ വിവാഹം കഴിക്കണം, യൗവനത്തിൽ തന്നെ മക്കളുണ്ടാവണം. നമുക്ക് ഒരു ഇരുപത്തഞ്ച് വയസ്സിന് മുമ്പ് തന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും വിവാഹം കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്.
ഈ മകൾക്ക് കർത്താവ് ഒരു കുഞ്ഞിനെ നൽകിയ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് നീതു. ഞാൻ ആ, കോട്ടയം ജില്ലയിലെ പ്ലാക്കാട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ ആ, രണ്ടായിരത്തി ആ, പതിനെട്ടിലാണ് ഇവിടെ ധ്യാനം കൂടിയത്. എൻ്റെ കല്യാണം കഴിഞ്ഞത് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഫസ്റ്റിനായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞ ഉടൻ തന്നെ ഒരു കുഞ്ഞ് വേണം എന്നുള്ളത് ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. ആ, എൻ്റെ ഹസ്ബൻഡ് പുറത്താണ്. അത് കഴിഞ്ഞ് ഹസ്ബൻഡ് പുറത്തോട്ട് പോയി മാരേജ് കഴിഞ്ഞ് തുടർന്ന് ഞാൻ ഒരു ജൂലൈ ഒക്കെ ആയപ്പോഴത്തേനും ഹസ്ബൻഡിൻ്റെ അടുത്തോട്ട് പോയി. എന്നാൽ തുടർന്ന് എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞ് ആ, ഭയങ്കരമായിട്ട് വെയിറ്റ് കൂടുകയും ആ, തുടർന്ന് എൻ്റെ പീരീഡൊക്കെ അവിടെ വെച്ച് നിന്ന് പോയി. തുടർന്ന് ഞാൻ തിരിച്ച് നാട്ടിലോട്ട് പോന്നു. അപ്പോൾ എൻ്റെ അമ്മയുടെ ആ, ചേട്ടത്തിയുടെ മകള്, ആ, കെട്ടി വന്ന മകളാണ് സാബു ബ്രദറിനെ കുറിച്ച് പറഞ്ഞതും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ ആ, എന്നോട് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് ഞാൻ ഇവിടെ വന്ന് ആ, സാബു ബ്രദറിൻ്റെ ധ്യാനത്തിൽ കൂടി. അതിൽ ആരാധനയുടെ സമയത്ത് എൻ്റെ വയറ്റിൽ ശക്തമായിട്ട് ആ, ഇടത് ഭാ- ഭാഗത്തായിട്ട് വേദനയുണ്ടായി. അപ്പോൾ ആ, സാബു ബ്രദർ യേശുവേ യേശുവേ എന്ന് വിളിക്കാൻ ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. ഞാൻ വളരെ ശക്തമായിട്ട് ആവർത്തിച്ച് യേശുവേ യേശുവേ എന്ന് വിളിച്ചു. തുടർന്ന് ആ സമയം തന്നെ എനിക്ക് പീരീഡ് ആവുകയും ചെയ്തു. തുടർന്ന് ഫെബ്രുവരിയിൽ ഞാൻ തിരിച്ച് ഹസ്ബൻഡിൻ്റെ അടുത്തോട്ട് പോയി. ആ മാസം തന്നെ ഞാൻ പ്രഗ്നൻ്റായി. തുടർന്ന് ഒരു മൂന്ന് മാസമായപ്പം തിരിച്ച് ഞാൻ നാട്ടിലോട്ട് പോന്നു. ട്രാവൽ ചെയ്തതിൻ്റെ പ്രശ്നം കാരണം ഞാൻ മെയ് ഫസ്റ്റിന് ഇവിടെ വന്നു. സെക്കൻഡിന് കാരിത്താസ് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ എനിക്ക് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായി. തുടർന്ന് കുഞ്ഞും പ്ലാസൻ്റയും യൂട്രസിൽ നിന്ന് വിട്ട് ഏറ്റവും അടിഭാഗത്തോട്ട് പോകുന്നു. അപ്പം ബെഡ് റെസ്റ്റൊക്കെയാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. മൂന്നാം മൂന്നാം മാസം തൊട്ട് ഞാൻ ആ, എഴുന്നേറ്റിട്ടേ ഇല്ല. തുടർന്ന് ആ, ഇരുപത്തഞ്ചാമത്തെ ആഴ്ചയായപ്പോൾ അഞ്ചാം മാസത്തിൽ എനിക്ക് ബ്ലീഡിങ് ആയിട്ട് ഞാൻ കാരിത്താസിൽ അഡ്മിറ്റായി. ഒരു ഏഴ് ദിവസമായപ്പോഴത്തേനും ആ, എൻ്റെ സെർവിക്സ് ടു പോയിൻറ്റ് നയൻ ഓപ്പണായി. പെട്ടെന്ന് എന്നെ ഹൈ റിസ്കിലോട്ട് മാറ്റി. എൻ്റെ കുഞ്ഞിനെ കിട്ടുവേല, ആ, ഇനി ഒന്നും ചെയ്യാനില്ല, ആ, എൻ്റെ പ്ലാസൻ്റ താഴെ ആയതുകൊണ്ട് സ്റ്റിച്ചൊന്നും ഇടാൻ പറ്റുവേല, ഇനിയും എൻ്റെ കുഞ്ഞിനെ കിട്ടുവേല എന്ന് പറഞ്ഞ് എൻ്റെ അമ്മയോട് ഡോക്ടർ വന്ന് പറഞ്ഞു. എന്നാൽ എനിക്ക് എൻ്റെ ചെവിക്കുള്ളിൽ സാബു ബ്രദർ യേശുവേ യേശുവേ എന്ന് വിളിക്കുന്ന ആ ഒരു മുഴക്കം ഇങ്ങനെ ഞാൻ കേട്ടോണ്ടിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഹൈ റിസ്കിൽ എന്നെ കിടത്തിയിരിക്കുകയാണ്. പക്ഷേ എനിക്ക് എവിടുന്ന് ഒരു വലിയ ശക്തി, എനിക്കങ്ങനെ വലുതായിട്ട് പേടിയൊന്നും വരുന്നില്ല. ഇവിടുത്തെ ധ്യാനം കൂടിയതിൻ്റെ ഓർമ്മയും സാബു ബ്രദർ യേശുവേ യേശുവേ എന്ന് വിളിച്ച് എൻ്റെ കൂടെ അടുത്ത് നിൽക്കുന്നതായിട്ടുള്ള ഒരു വലിയ അനുഭവം എനിക്ക് അവിടെ വെച്ചുണ്ടായി. തുടർന്ന് മൂന്ന് മാസ കാലയളവ് ഞാൻ കാരിത്താസ് ആശുപത്രി ആശുപത്രിയിൽ ബെഡേ തന്നെ കിടന്ന് ഫുഡൊക്കെ കഴിച്ച് അവിടെ തന്നെ ബെഡേ നിന്ന് എഴുന്നേറ്റിട്ടേ ഇല്ല കുഞ്ഞു വയറ്റിലുണ്ടായ പിന്നെ. അത് കഴിഞ്ഞ് എനിക്ക് കൺട്രാക്ഷൻ വരും പോവും. അങ്ങനെ എൻ്റെ കുഞ്ഞ് എപ്പം വേണേലും ഉണ്ടാകാം, അതിന് ഡോക്ടർ ഒരു ഒന്നും പറഞ്ഞിട്ടില്ല, എപ്പം വേണേലും മോനുണ്ടാകാമെന്ന് മാത്രമാണ് ദൈവം പറഞ്ഞിരുന്നത്. ദൈവം പറഞ്ഞതനുസരിച്ച് ഇവിടെ ഇത് കൂടിയ ധ്യാനം കൂടിയ അന്നോട്ട് ഞാൻ വിശുദ്ധ കുർബാന കുർബാനയിൽ എവിടെയൊക്കെ കൂടുന്നു അന്ന് അൾത്താരയിൽ നിന്ന് ഒരു മാലാഖ ഒരു ആൺകുഞ്ഞിനെ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തരുന്നതായിട്ട് എല്ലാ വിശുദ്ധ കുർബാനയിലും ഞാൻ കാണാൻ തുടങ്ങിയിരുന്നു. അതനുസരിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി ഏഴ് നാ നാൽപ്പത്തേഴ് ആയപ്പം വെള്ളിയാഴ്ച എനിക്കൊരു ആൺകുഞ്ഞിനെ തന്ന് ദൈവം അനുഗ്രഹിച്ചു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അവന് ഒക്ടോബർ ഇരുപത്തഞ്ചാകുമ്പോൾ മൂന്ന് വയസ്സ് പൂർത്തിയാകും.
ഈ മകളുടെ ജീവിതത്തെ കർത്താവ് ഒരു ആൺകുഞ്ഞിനെ തന്നെ നൽകി അനുഗ്രഹിച്ചു. പക്ഷെ ഒത്തിരിയേറെ സഹനങ്ങളിലൂടെ കടന്നുപോയി. എങ്കിലും ആ സഹനങ്ങളെല്ലാം ഇന്ന് വലിയ ആനന്ദമായി സന്തോഷമായിട്ട് മാറി. കർത്താവിന് മഹത്വം. കർത്താവ് ചെയ്ത ഈ വലിയ പ്രവൃത്തിക്ക് നമുക്ക് കരമിട്ട് പിടിച്ചു നന്ദി പറയാം.